ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയിലൂടെ അതിപ്പോൾ ലോകം കാണുകയും ചെയ്യുകയാണ്. കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ തൂക്കിയെടുക്കുകയായിരുന്നു പോലീസ്.
വിളിച്ചു, എടാന്ന് വിളിച്ചു, നിന്നില്ല. എടാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ പെട്ടെന്ന് ഒരു പോക്കറ്റ് റോഡ് വഴി കയറി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉടനെ തന്നെ ഞാൻ ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്.
Govindachamy Soumya കേസിലെ കുറ്റവാളിയായിട്ടുള്ള ഇപ്പോൾ കണ്ണൂർ ജയിലിൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ച് തടവിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഗോവിന്ദച്ചാമി ഇന്ന് പുലർച്ചെ 1:30-ക്ക് ഏകദേശം 1:30 സമയത്തിനടുപ്പിച്ചിട്ട് ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി എന്നൊരു ന്യൂസ് നമ്മളുടെ ഒക്കെ ഫോണിലേക്ക് വരികയാണ്. ഞാൻ കണ്ണൂരുള്ളൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ടറിയാം ഇത് കുറച്ചു നേരം കഴിഞ്ഞാൽ തന്നെ എന്തായാലും ഗോവിന്ദച്ചാമി പിടിയിലാവുന്നു. കാരണം കണ്ണൂരുള്ള എല്ലാവർക്കും അത് മനസ്സിലുണ്ടായിട്ടുണ്ടാവും. കാരണം നമ്മുടെ നാട്ടുകാരാണെങ്കിലും എല്ലാവരും അത്രയും വിജിലന്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇവിടെ ഇങ്ങനൊരു പ്രതി ഇറങ്ങി എന്ന് പറയുന്ന സമയത്ത് തന്നെ എല്ലാവരും അത്രയും സസൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചിട്ട് മാത്രമേ കണ്ണൂർ ടൗണിലൂടെയും ആ ഭാഗത്തോട്ടെയും അല്ലെങ്കിൽ നമ്മൾ പോലും ഇത്രയും കുറച്ച് ദൂരത്തുള്ള വീടുകളിലുള്ളവർ പോലും ആ രീതിയിൽ നടക്കത്തുള്ളൂ. ഇതൊരു വലിയ ചർച്ചയായിട്ട് തന്നെ എടുക്കും കണ്ണൂർ സംഭവിച്ചത് കൊണ്ട് തന്നെ. അപ്പൊ ഇവിടുത്തെ നാട്ടുകാര് സ്നേഹിച്ചാൽ നക്കിക്കൊല്ലുന്നു, അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എങ്ങനെയാണെന്നും നന്നായിട്ട് എനിക്കറിയാം. അത് ഒന്നാമത് നമ്മൾ ഈ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ കുറച്ചു നേരം മാത്രമേ ഈ ഒരു കാര്യം ഉണ്ടാവൂ. കുറച്ച് കഴിഞ്ഞ് എന്തായാലും പോലീസ് പിടിക്കുന്നു, അല്ലെങ്കിൽ നാട്ടുകാർ പോയിട്ടായാലും പിടിക്കുന്നു നമുക്ക് വ്യക്തമായിട്ട് അറിയായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ച് ഓരോ നാട്ടുകാരും അത്രയും വിജിലന്റ് ആയിട്ട് ഇരുന്നിട്ട് ഈ ഒരു ഫോട്ടോ രാവിലെ കണ്ടത് മുതൽ അത്രയും വിജിലന്റ് ആയിട്ടിരുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ. അപ്പോ എന്തായാലും നാട്ടുകാരുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ എന്തായാലും ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ വെച്ചിട്ട്, അതായത് കണ്ണൂർ DCC ഓഫീസിന്റെ ഒക്കെ കുറച്ചടുത്തുള്ള ഒരു ബിൽഡിങ്, അതായത് ഒരു ബിൽഡിംഗ് അല്ല ഒരു വീട്, അനാഥമായിട്ട് കിടന്ന ആരുമില്ലാത്തൊരു വീടിന് പുറകിലുള്ള ഒരു കിണറ്റിൽ വെച്ചിട്ടാണ് ഗോവിന്ദച്ചാമി, അവിടെ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പോലീസ് പിടിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഗോവിന്ദച്ചാമിയുടെ ആ ദൃശ്യങ്ങളിലേക്ക്, പിടിക്കുന്ന എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളിലേക്ക് പോകാം. മാതൃഭൂമിയാണ് ഇത് പുറത്ത് വിട്ടിട്ടുള്ളത്. ഞാൻ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ദൃശ്യങ്ങള് ആദ്യം തന്നെ മാതൃഭൂമിയിലാണ് വന്നത്. അവരുടെ പത്രാധിപനും കാര്യങ്ങളും അത്രയും എക്സ്ക്ലൂസീവായിട്ട് പിടിച്ചതാണ്, റിസ്ക് എടുത്ത് പിടിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ക്രെഡിറ്റ് എടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ഒരുപാട് ചാനലുകൾ അത് എടുത്തിട്ടിട്ട് അവരാണ് പിടിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഈ ന്യൂസ് രാവിലെ തൊട്ട് നമ്മൾ അത്രയും ഇതായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് മാതൃഭൂമിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവരതിന് വേണ്ടിയിട്ട് ഇവിടെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു ഇത് എന്തായാലും ആ ഒരു വിഷ്വൽ അവരെടുത്തേക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒന്ന് വിഷ്വൽ കാണാം.
കൂടിയിരിക്കുന്നത്. ഗോവിന്ദച്ചാമി പിടിയിലായിരിക്കുന്നു. പോലീസിന്റെ ഈ ഓപ്പറേഷൻ മാതൃഭൂമിയുടെ ക്യാമറ കണ്ണുകളിലൂടെ ആണ് ലോകം തന്നെ കണ്ടത്. അതിന് രാഹുലും അതുപോലെ തന്നെ ഷിജിൻ നരിപ്പറ്റയും നിങ്ങൾ സാഹസികമായി നടത്തിയ റിപ്പോർട്ടിംഗ് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഗോവിന്ദച്ചാമിയെ പിടികൂടിയിരിക്കുന്നു. മാതൃഭൂമി ന്യൂസിന്റെ ക്യാമറയിലൂടെ അതിപ്പോൾ ലോകം കാണുകയും ചെയ്യുകയാണ്. കിണറ്റിൽ നിന്ന് ഗോവിന്ദച്ചാമിയെ തൂക്കിയെടുക്കുകയായിരുന്നു പോലീസ്. ഗോവിന്ദച്ചാമി ആ മേഖലയിൽ തന്നെയുണ്ട്, തളാപ്പിലുണ്ട് എന്ന വിവരം കിട്ടിയത് മുതൽ തളാപ്പിന്റെ ആ കാട് മൂടിക്കിടന്ന പ്രദേശത്തിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയായിരുന്നു പോലീസും അതുപോലെ തന്നെ നാട്ടുകാരും. ഒടുവിൽ ഗോവിന്ദച്ചാമി ആ കിണറ്റിൽ, ആ ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിന്റെ ആ കിണറ്റിനകത്തുണ്ട് എന്ന സൂചന കിട്ടിയതോടെ അവിടേക്ക് കുതിച്ചു പാഞ്ഞു. ഞങ്ങളുടെ ക്യാമറ സംഘവും ഒപ്പം പാഞ്ഞു. അങ്ങനെ ഇതാ കിണറ്റിൽ നിന്ന് വലിച്ചു തൂക്കിയെടുക്കുന്ന ഈ ദൃശ്യങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു. മാതൃഭൂമി ന്യൂസിന്റെ സൂപ്പർ എക്സ്ക്ലൂസീവ് ആണ്. അതിൽ രാഹുലും ഷിജിനും അഭിനന്ദനം അർഹിക്കുന്നു. രാഹുൽ, ഇത് ഈ ശബ്ദം കേട്ട ഉടനെ എനിക്ക് തോന്നുന്നു ഒരു 500 മീറ്ററെങ്കിലും ഉണ്ട് അങ്ങോട്ടേക്കല്ലേ?
എടുത്തു പറയുന്നൊരു കാര്യം, അതിലൊരു ചേട്ടൻ, ആ ചേട്ടന് ബിഗ് സല്യൂട്ട്. കാരണം ഗോവിന്ദസ്വാമിയെ പുറത്തെടുക്കുന്ന സമയത്ത് കിണറ്റിലേക്ക് നൂഴ്ന്ന് തലയിട്ടിട്ട് ഗോവിന്ദസ്വാമിയുടെ മുഖത്ത് അടിക്കുന്നുണ്ട്, മുഖത്തിട്ടിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അതായത് അതെങ്കിലും കൊടുക്കാൻ പറ്റിയല്ലോ എന്നുള്ള രീതിയിൽ ആ ചേട്ടൻ അതെങ്കിലും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറയാം, കണ്ണൂർക്കാരുടെ കയ്യിൽ കിട്ടിയാല് ആ നാട്ടുകാർ അവനെ വെറുതെ വിടത്തില്ല. അത്രയും വലിയൊരു കൊടും കുറ്റവാളിയായിട്ടുള്ള ആളാണ് ജയിൽ ചാടിയ വ്യക്തി. ഇതിൽ അനാസ്ഥ എന്ന് പറയുന്ന രീതിയിൽ നമുക്കറിയാം, വലിയൊരു അനാസ്ഥ തന്നെയാണ്, വലിയൊരു പിഴവ് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം സെൻട്രൽ ജയിൽ, kannur central jail എന്നൊരു കുറ്റവാളി, ഇത്രയും വലിയ കൊടും കുറ്റവാളി ചാടുക എന്ന് പറയുന്നത് അത്രയും വലിയൊരു അനാസ്ഥയുടെ ഭാഗം തന്നെയാണ്. പക്ഷേ ചാടിയ സ്ഥലം മാറിപ്പോയെന്ന് വേണം പറയാം. അതായത് ഗോവിന്ദച്ചാമി kannur സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയത് കൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഇവിടുത്തെ ആൾക്കാർക്കറിയാം, ഇത് കുറച്ചു നേരം കഴിഞ്ഞാൽ എന്തായാലും പിടിക്കപ്പെടും, ഒന്നുകിലും നാട്ടുകാരായിട്ട് തന്നെ പിടിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം ഇവിടുത്തെ നാട്ടുകാർ അങ്ങനെയാണ്, എന്തായാലും അവരത്രയും വിജിലന്റ് ആയിട്ട് ആൾക്കാർ ഒരു തരി പോലും ഇതില്ലാതെ അങ്ങനെ ഒരു കുറ്റവാളിനെ കണ്ടാൽ അവരൊരിക്കലും രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കില്ല. അങ്ങനെയുള്ള നാട്ടുകാരാണ് നമ്മുടെ നാട്ടുകാർ. അപ്പോ കണ്ണൂരായതുകൊണ്ട് ഞാൻ പൊക്കി പറയുന്നതല്ല, നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് വ്യക്തമായിട്ട് അവരെവിടെയുണ്ട് ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും നോട്ടീസ് ചെയ്ത് ഇൻഫർമേഷൻ അവർ കൊടുക്കും. അതുപോലെ തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ നാട്ടുകാരെ സഹായിച്ചിട്ട് തന്നെയാണ് പോലീസ് ഈ പ്രതിനെ പിടിച്ചിട്ടുള്ളത്. ഇങ്ങനെ നടന്നിട്ട് പോകുന്നത് പോലും കണ്ടിട്ട് ഒരു സംശയം തോന്നി മറ്റുള്ള ആൾക്കാരെയൊക്കെ കൂട്ടി വിളിച്ച് ബേക്കുന്ന ഗോവിന്ദസ്വാമി എന്നൊക്കെ വിളിച്ചിട്ട് ബേക്കിൽ ഓടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ വിഷ്വലിലേക്ക് പോവാം.
അഭിലാഷ്, അങ്ങനെയല്ല, നമ്മൾ ഈ ആദ്യം മുതലുള്ള കാര്യങ്ങൾ പറയാം. നമ്മൾ ആദ്യമേ വന്ന് ഓട്ടോക്കാരാണ് ഗോവിന്ദച്ചാമി ആദ്യം പോകുന്നത് കണ്ട ആളുകൾ ദൃക്സാക്ഷികൾ. അവർ പിന്നീട് ഗോവിന്ദച്ചാമിയാണെന്ന് തിരിച്ചറിഞ്ഞ് പിന്നാലെ ഓടുകയായിരുന്നു. ആ സമയത്താണ് ആ നിർമ്മാണം നടക്കുന്ന ആ വീടിന് മുൻപിലൂടെ മതിൽ ചാടിക്കടന്ന് ഗോവിന്ദച്ചാമി കാട് മൂടിയ സ്ഥലത്തേക്ക് പോകുന്നത്. അതിന് നിർമ്മാണ തൊഴിലാളികൾ ദൃക്സാക്ഷികളാണ്. പിന്നീട് ആ മേഖലയിൽ നാട്ടുകാർ, പോലീസ്, ഡോഗ് സ്ക്വാഡൊക്കെ ചേർന്ന് തെരച്ചിൽ നടത്തുകയാണ്. ആ സമയത്ത് നമ്മൾ ഇതിൽ പങ്കാളികളായ നാട്ടുകാരോടും ചോദിക്കുന്നു. അപ്പോഴാണ് കാട് വയക്കുന്നതിന് വേണ്ടി വന്ന ഒരു തൊഴിലാളി സ്ത്രീ കൂടി ഗോവിന്ദച്ചാമി അതുവഴി പോകുന്നത് കണ്ടു, അരമണിക്കൂർ മുമ്പാണ് എന്ന് പറഞ്ഞത്. അങ്ങനെങ്കിൽ ഗോവിന്ദച്ചാമി ആ മേഖലയിൽ തന്നെ ഉണ്ട് എന്ന് പോലീസ് സ്ഥിരീകരിച്ചതാണ്. അതിന് പുറത്ത് റോഡാണ്, റോഡ് കഴിഞ്ഞ് റെസിഡൻസ് ഏരിയ ആണ്. അവിടെ നിന്ന് അര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ റെയിൽവേ ട്രാക്ക് കൂടിയാണ്. അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യത വിരളമെന്ന് പോലീസ് പറഞ്ഞു. റെസിഡൻസ് ഏരിയകളിലെ CCTV ദൃശ്യങ്ങളൊക്കെ ലഭ്യമാകുന്നതെല്ലാം പോലീസ് പരിശോധിച്ച്.
എന്തായാലും ഈ DCC ഓഫീസിന്റെ അടുത്ത് ഈ ബിൽഡിംഗ് എന്ന് പറയുന്ന ഈ ആരുമില്ലാതെ കിടന്ന, ആരും താമസിക്കാതെ കിടന്ന ഈ ഒരു വീടിന്റെ അടുത്ത് വയക്കാൻ വന്ന ഒരു വല്യമ്മ അല്ലെങ്കിൽ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീയും ഈ വ്യക്തിനെ കാണുന്നു. അപ്പൊ തന്നെ ഇൻഫർമേഷൻ അവരും കൊടുക്കുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ അടുത്ത് തന്നെ തിരച്ചിലും കാര്യങ്ങളൊക്കെ നാട്ടുകാരും മൊത്തം ചുറ്റി കൂടി നിന്ന് എല്ലാവരും അന്വേഷിക്കുന്നു. ഓരോരോ തരത്തിലും മാധ്യമപ്രവർത്തകർ ഇവരുടെ മാതൃഭൂമിയുടെ ഭാഗത്തു നിന്നാണെങ്കിലും അവർ നല്ല രീതിയിലുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് അന്വേഷിച്ചിട്ടുണ്ട്, റിസ്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് അവരുടെ ഒരു, അതായത് ഓരോരുത്തരും ഓരോരോ ജോലിക്ക് വേണ്ടി രാവിലെ ഇറങ്ങിയവരാണ്. എല്ലാവരും അതൊക്കെ കളഞ്ഞ് ഇതിന് വേണ്ടിയിട്ട് തന്നെ നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവിടെയുള്ള ദൃശ്യങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരെല്ലാവരുടെയും കാര്യങ്ങൾ മാറ്റിവെച്ച് ഇതിന് വേണ്ടിയിട്ട് ആ നാട്ടുകാർ മൊത്തം വരുന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴും അവിടുന്ന് ആൾക്കാർ പോയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോഴും ഗോവിന്ദചാമിയെ കൂട്ടി പോലീസുകാർ പോയ ശേഷവും അവിടെ ആൾക്കാർ കൂടി നിന്ന് ഇതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട്, അതായത് പരമാവധി ആൾക്കാരുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഗോവിന്ദചാമിക്ക് നല്ല പരിക്കുകളോടുകൂടിയിട്ട് പോലീസ് രക്ഷിച്ചെടുക്കേണ്ടി വന്നേനെ. അപ്പൊ എന്തായാലും ഒരു ചേട്ടൻ എന്തായാലും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. വേറെ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനെല്ലാം കാരണമായ ആദ്യം തന്നെ ഇവിടെയാണ് ഗോവിന്ദചാമിനെ നമ്മൾ കണ്ടത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദൃക്സാക്ഷികൾ പോലീസിനെ വിളിച്ചിട്ട് ഇൻഫർമേഷൻ കൊടുത്തായിരുന്നു. ആദ്യം അവരെന്താണ് പറയുന്നത്, അവരെങ്ങനെയാണ് ഗോവിന്ദസ്വാമിയെ കണ്ടതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
ഒരു 9 മണി 9:15 അപ്പൊ ആ സമയത്ത് ഓഫീസിലേക്ക് പോകുമ്പോൾ കണ്ണൂര് DCC office കഴിഞ്ഞ് കുറച്ചുകൂടെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പം റോഡിന്റെ ഇടത് സൈഡിലൂടെ ഒരാൾ വരുന്നത് കണ്ടു. അപ്പൊ ഞാനിത് ഇങ്ങനെ ഒരാൾ ജയിലിൽ ചാടി വിവരം ഇന്ന് രാവിലെയാണ് ന്യൂസിലൂടെ അറിയുന്നത്. അപ്പൊ ഒരു 8 മണി 8:15 ഞാൻ ന്യൂസിലൂടെ അറിയുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾ വീട്ടിൽ ജസ്റ്റ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരാൾ ചാടിയല്ലോ എന്നുള്ളത്, കണ്ണൂരിൽ നിന്നാണെന്നുള്ളതെ പറ്റി സംസാരിച്ചു. അപ്പൊ ആ കാര്യം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ വരുന്ന വഴിക്ക് ഒരാളിങ്ങനെ നടന്നു വരുന്നത് കണ്ടു. നടന്നു വരുമ്പം ആള് ഒരു പാൻസാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു കള്ളി ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഫുൾ സ്ലീവ് ഷർട്ടാണ്. തലയിൽ ചെറിയൊരു വേസ്റ്റ് തുണി മാതിരി വെച്ചിട്ട് അതിനുള്ളിലേക്ക് കൈ രണ്ട് തിരികെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് കണ്ടപ്പോ എനിക്ക് ആദ്യം കണ്ടു. അപ്പൊ അയാള് ജസ്റ്റ് നോർമലി നടന്നു വരികയാണ്, ഒരു ബെഗർ നടന്നു വരുന്ന മാതിരി നടന്നു വരികയാണ്. അപ്പൊ ജസ്റ്റ് ഇത് കണ്ടപ്പോ ഒരു സംശയം തോന്നിയിട്ട് ഞാൻ വണ്ടി സ്ലോ ആക്കുകയും തൊട്ടടുത്തുന്ന ഒരാളോട് ചോദിച്ചു, ഇത് ഇന്ന ആളാണോ സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ തന്നെ അവർ പറഞ്ഞു, നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ഞങ്ങൾ വണ്ടി തിരിച്ച് ജസ്റ്റ് ഒരു 10-15 മീറ്റർ ഇവന്റെ പുറകെ വന്നു. അപ്പൊ ഞങ്ങൾ ഇവനെ വിളിക്കുമ്പോഴേക്കും ഇവൻ കുറച്ച് നടത്തം സ്പീഡ് കൂട്ടി ഞങ്ങൾ വണ്ടി നിർത്തി ഉടനെ തന്നെ റോഡ് ക്രോസ് ചെയ്ത് ഇവനെ വിളിച്ചു, എടാന്ന് വിളിച്ചു, നിന്നില്ല. എടാ ഗോവിന്ദസ്വാമി എന്ന് വിളിക്കുമ്പോഴേക്കും ആൾ പെട്ടെന്ന് ഒരു പോക്കറ്റ് റോഡ് വഴി കയറി ഓടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അതായത് ഇവർക്ക് ചെറിയൊരു സംശയം തോന്നി ഇത് ഗോവിന്ദച്ചാമിയാണോ, കാരണം ഒരു ബെഗറിന്റെ ആ രീതിയിലൊരു യാചകം നടക്കുന്നത് പോലെയാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇയാള് കൈ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് കൈ ഇല്ല എന്ന് കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ സഞ്ചി പോലുള്ള ഒരു കവർ പോലെയുള്ള സാധനം കയ്യിലിട്ടിട്ട് ഈ കൈ എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കവർ ചെയ്തിട്ടാണ് നടന്നുകൊണ്ട് പോയിരുന്നത്. CCTVയിലെ ദൃശ്യങ്ങൾ വ്യക്തമായിട്ട് കാണാം, ഞാനതിവിടെ കൊടുക്കാം. അപ്പൊ അതിൻ്റെ അകത്ത് ഇങ്ങനെ നടന്നിട്ട് കൂളായിട്ട് നടന്നിട്ട് പോവുമായിരുന്നു. അപ്പൊ ഒരുപാട് പേർക്ക് സംശയവും കാര്യങ്ങളൊക്കെ തോന്നി. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ആൾക്കാർ വിജിലന്റ് ആയിരിക്കും. രാവിലെ 1:30-ക്ക് ഇങ്ങനെ ഒരു പ്രതി രക്ഷപ്പെട്ടു എന്ന് പറയുന്ന സമയത്ത്, അതും കണ്ണൂർ വെച്ച് രക്ഷപ്പെട്ടു എന്ന് പറയുന്ന സമയത്തും എല്ലാവരും രാവിലെ ജോലിക്ക് പോകുന്നവരാണെങ്കിലും എല്ലാവരും അത്രയും വിജിലന്റ് ആയിട്ട് തന്നെ രാവിലെ തൊട്ട് നമ്മളാണെങ്കിലും നമ്മളിപ്പം വീട്ടിലാണെങ്കിൽ പോലും നമ്മൾ അത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം, അയ്യോ ഇവിടുന്ന് വെച്ചിട്ട് ഇങ്ങനെ പോയല്ലോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ജയിൽ ചാടിയെന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വീട്ടിലും ചർച്ചകൾ വരും. വരുന്ന സമയത്ത് തന്നെ എല്ലാവരും കണക്റ്റഡ് ആയിരിക്കും. ഇപ്പം ഇന്നാണെങ്കിലും എൻ്റെ അമ്മ കണ്ണൂർ പോയിട്ടുണ്ട്. ഇപ്പൊ പറഞ്ഞു ഒരുപാട് പേര് അവിടെ ഇപ്പോഴും കൂടി നിൽക്കുവാണ്. അതായത് അവർ കൊണ്ടുപോകുന്ന സമയത്ത് അമ്മ ബസ്സിലുണ്ടായിരുന്നു, ബസ് പോകുന്ന സമയത്ത് കണ്ടു എന്ന് പറഞ്ഞു വിളിച്ച സമയത്ത്. അപ്പൊ അവിടെ ഒരുപാട് പേര് എന്താ നമ്മള് ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ട സമയത്താണെങ്കിലും ഗോവിന്ദച്ചാമിയെ പിടിച്ച സമയത്ത്, പിടിച്ചിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എല്ലാവരും കൊണ്ടുപോയ ശേഷം കൈയടിച്ച്, അതായത് അത്രയും ഇതായി എല്ലാം കഴിഞ്ഞ ശേഷവും ആൾക്കാർ അവിടെ കൂടി നിൽക്കുകയാണ്. അവരുടെ ആ ഒരു സന്തോഷം എന്നുള്ള രീതിയിൽ ആൾ നിൽക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു പ്രതി ഒരിക്കലും രക്ഷപ്പെടാൻ വിടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് നാട്ടുകാർ അത്രയും ഇതായിട്ട് നിന്നിട്ട് ചെയ്തു. അതിന് നാട്ടുകാർക്കും ഒരു ഹാൻഡ്സ് ഓഫ്. അതുപോലെ തന്നെ നമ്മുടെ പോലീസുകാരാണെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് വന്നൊരു അനാസ്ഥയാണ്. ഇത് വലിയ ചർച്ചകളാവും എന്നുള്ള കാര്യത്തിൽ ഒരു ഇതുമില്ല. കാരണം എന്തായാലും ഇത് വലിയൊരു ചർച്ചയാവാൻ പോകുന്ന ഒരു കാര്യമാണ്. കുറച്ച് ദിവസങ്ങളിൽ ഇത് ചർച്ചയാവും. കാരണം സുരക്ഷിതത്വം, ഈ ജയിൽ പുള്ളികൾ, ഇത്രയും വലിയ ജയിൽ പുള്ളികൾ, അകത്തിരിക്കുന്ന ജയിൽ പുള്ളികളെ ഇവർക്ക് സംരക്ഷിക്കാൻ പറ്റില്ലേ എന്നുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇത് വെൽ പ്ലാൻഡ് ആയിട്ട് നടന്നൊരു കാര്യമാണ് ഈ ജയിൽ ചാട്ടം എന്ന് പറയുന്നത്. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ പറയുന്നുണ്ട് ഒരുപാട് അവിടെ എങ്ങനെയാണ് ഇത്രയും ഒരു കൈ ഇല്ലാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഇത്രയും വലിയ ജയിൽ മതിൽ ചാടിയത്, അതിനുള്ളിൽ ആരെങ്കിലും ഇവരെ സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അന്വേഷണം എന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും വലിയൊരു കുറ്റവാളിയാണ്, ജീവപര്യന്തം ശിക്ഷ വിധിച്ചിട്ട് ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ചാടിയേക്കുന്നത്. അത് മാത്രമല്ല ഒരു കൈ ഇല്ല, ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തിനെ ഒരാളും സഹായിക്കാതെ എങ്ങനെ പോയി? ഇത് നാട്ടുകാർക്കിടയിൽ മാത്രമല്ല, നമ്മൾ കമന്റ് ബോക്സുകളിലാണെങ്കിലും ഈ ഒരു വിഷയം ഈ ഇങ്ങനെ രക്ഷപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. കണ്ണൂർ ജയിലിന് തന്നെ നാണക്കേടാകുന്ന രീതിയിലാണ് ഇവര് രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിൽ, തടവുകാരൻ രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലുള്ള ന്യൂസുകൾ വന്നെങ്കിലും കുറച്ചു നേരത്തിനുള്ളിലും എന്തായാലും നമ്മുടെ നാട്ടുകാർ അത് പിടിച്ചു കൊടുത്ത് ഇതാക്കിയിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ നിന്നിട്ടുണ്ട്, വിജിലന്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അതിന് എന്തായാലും ഒരു ഹാൻഡ്സ് ഓഫ്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന വ്യക്തിനെ ഒരുപാട് പേര് ആഗ്രഹിച്ച ഒരു കാര്യമാണ്. ഇങ്ങനെ രക്ഷപ്പെട്ടു എന്നറിഞ്ഞ സമയത്ത് ഒരുപാട് പേര് കമന്റ് ബോക്സിലാണെങ്കിലും ഒരുപാട് പേരും ആഗ്രഹിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ആ അമ്മയാണെങ്കിലും പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, സൗമ്യയുടെ അമ്മ. അതായത് ഈ വ്യക്തി രക്ഷപ്പെടണമെങ്കിൽ ഒരാൾ സഹായിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കാതെ രക്ഷപ്പെടില്ല. ആ അമ്മ ഭയങ്കരമായിട്ട് രാവിലെ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ അമ്മയ്ക്ക് മുന്നിൽ എല്ലാരും ആ കരച്ചിൽ കണ്ടിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഈ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും കണ്ണൂർ ആണെങ്കിലും ഇവിടെ ഉള്ളവർ. അപ്പം എല്ലാവരുടെ മനസ്സിലും അത് രാവിലെ ഉണ്ട്.
അപ്പൊ നമ്മളാണെങ്കിലും എങ്ങനെയെങ്കിലും അയാളെ പിടിക്കണം, അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ളൊരു കാര്യം എല്ലാവരുടെ മനസ്സിലും, ഈ ന്യൂസ് കാണുന്ന എല്ലാവരുടെ മനസ്സിലും ഉണ്ടായിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ്, അവനെ പുറത്ത് വെച്ചിട്ട്, അതായത് പോലീസുകാർക്ക് കൊടുക്കാതെ, അല്ലെങ്കിൽ പോലീസുകാർ ഒന്നിക്കില് അവനെ ഈ ഇത് ചെയ്തു അറ്റാക്ക് ചെയ്തിട്ട് കൊല്ലണം, എന്നിട്ടാകുമ്പം രക്ഷപ്പെടാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ പറയണം എന്നൊക്കെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപാട് പേരുടെ സജഷൻസ് അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഗോവിന്ദച്ചാമിനെ പിടിച്ചിരിക്കുകയാണ്, പരിക്കുകളൊന്നും ഇല്ലാതെ തന്നെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയൊരു അടുത്ത കേസ് എന്നുള്ള രീതിയിലും ഇതൊരു കേസ് കൂടിയാണ്. കാരണം ജയിലിൽ ചാടാൻ ശ്രമിച്ചു എന്നുള്ളൊരു കേസ് കൂടി ഇട്ടിട്ട് അതിന്റെയും കൂടി ശിക്ഷ എന്നുള്ള രീതിയിൽ ഇനി ഗോവിന്ദസ്വാമിക്ക് കൊടുക്കുമായിരിക്കും. എന്തായാലും ജീവപര്യന്തത്തിന് കടന്നൊരു വ്യക്തിയാണ്. നമുക്ക് എന്തായാലും കണ്ടറിയാം ഇനിയുള്ള പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.